ഒരു എലി പൂച്ചയെ കാണുമ്പോൾ ഓടി ഒളിക്കുന്നത് എന്താണ്? അതിന് മരണഭീതിയുണ്ട്. കാരണം എല്ലാ ജീവജാലങ്ങളും ആഗ്രഹിക്കുന്നത് ഒരു സമാധാനമാണ്. മരണഭീതി നീങ്ങുവാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതെന്ന് വരുമെന്നറിയാമോ? അതുകൊണ്ട് ദൈവവചനമായിരിക്കുന്ന ബൈബിൾ രേഖപ്പെടുത്തുന്നു. അതായത് എല്ലാ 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 ജീവികളും എല്ലാ മനുഷ്യരും അല്ലെങ്കിൽ എല്ലാ ജീവനും ആ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി ഈറ്റുനോമ്പോടെ കാത്തിരിക്കുകയാണ്. ഈ സകല ജഡങ്ങളും യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. യേശുക്രിസ്തു മടങ്ങി വരുമ്പോൾ മാത്രമേ ഭൂമിയിൽ സമാധാനം വരികയുള്ളൂ. യേശുക്രിസ്തു മടങ്ങി വന്നിട്ടല്ലാതെ ഭൂമിയിൽ സന്തോഷമുണ്ടാവുകയില്ല. യേശുക്രിസ്തു മടങ്ങി വരുമ്പോൾ ഇവിടുത്തെ കള്ളത്തരങ്ങൾ മാറ്റപ്പെടും, കള്ള പുരോഹിതന്മാർ മാറ്റപ്പെടും, ക്രിസ്തീയ മതം ഉൾപ്പെടെ എല്ലാ മതങ്ങളും മാറ്റപ്പെടും. എന്ന് മാത്രമല്ല, യുദ്ധങ്ങൾ ഉണ്ടാവുകയില്ല, വഞ്ചന ഉണ്ടാവുകയില്ല, ഡൈവോഴ്സുകൾ ഉണ്ടാവുകയില്ല. പുള്ളിപ്പുലിയും കുഞ്ഞാടും കൂടെ, പുലിക്കല്ലെന്നാണല്ലോ ഇവിടെ പറയുന്ന പേര് തന്നെ. അതേ പുള്ളിപ്പുലിയും കുഞ്ഞാടും കൂടെ ഒന്നിച്ച് പുൽമേടുകൾ പുല്ല് തിന്നുന്ന നാളുകൾ വരും. പ്രിയപ്പെട്ടവരെ, സിംഹം കാളയെ പോലെ വൈക്കോൽ തിന്നുന്ന, ഒരിടത്തും ഒരു ദോഷവും പറ്റാത്ത മുലകുടി മാറാത്ത ഒരു പിഞ്ച് പൈതല് അണലിയോട് കൂടെ കളിക്കുന്ന നാളുകൾ വരാൻ പോവുകയാണ്. ഇത്ര മനോഹരമായിരിക്കുന്ന ഒരു നാളിന് വേണ്ടി സകല ജീവിതങ്ങളും കാത്തിരിക്കുമ്പോൾ.